സിനിമാ ലോകത്തു നിന്നും വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ ബിജിലി രമേശ് അന്തരിച്ചു. 46 വയസ്സായിരുന്നു. തമിഴ് സിനിമയിൽ നിരവധി കോമഡി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടനാണ് ബിജിലി രമേശ്. യൂട്യൂബിൽ വൈറലായ പ്രാങ്ക് വീഡിയോകളിലൂടെയാണ് ബിജിലി രമേശ് പ്രശസ്തനായത്. സ്റ്റാർ വിജയിൽ സംപ്രേഷണം ചെയ്ത ടെലിവിഷൻ പാചക റിയാലിറ്റി ഷോ ആയ കുക്കു വിത്ത് കോമാളിയിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ബിജിലി. 2019-ൽ പുറത്തിറങ്ങിയ സ്പോർട്സ് നാടക ചിത്രമായ നാറ്റ്പേ തുണയിൽ അവതരിപ്പിച്ച വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്റെ ഇഷ്ടതാരമായ രജനീകാന്തിനൊപ്പം അഭിനയിക്കണമെന്ന ആഗ്രഹം ബാക്കിവെച്ചാണ് ബിജിലി രമേശ് യാത്രയായത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കരൾ സംബന്ധമായ അസുഖം ബാധിച്ച് താരം ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.